പൊന്ത വെട്ടിക്കാണ്ട് ഓന് ഇന്റെ കുട്ടി ഇവിടെ വന്ന് വെച്ചാണ്ട് പൊയ്ക്കുക. ഞാൻ എന്നാ ഞാൻ മണി നേരം നാണം കെടുത്തി എവിടേക്കും പോയി നാവോന്ന് പറഞ്ഞാണ്ട്. ഓന്റെ മക്കളെ മിറ്റ മുഴുവനും കുത്തിക്കാണ്ട് എരപ്പാക്കി നിങ്ങൾ. അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഏറെയും പുറത്ത് പോയിങ്ങാണ്ട് കളിച്ചലുണ്ടോന്ന്. എന്തെത്താ ഈ കുട്ടി കുഞ്ഞുമാളെ ഇങ്ങോട്ട് നോക്കയാ, എന്റെ തുണി പോകുമ്പോൾ ഇതിട്ട് കാണ്ട് ഞാൻ എന്റെ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെ വലിച്ചിട്ട് വേറുവോള്. ഉമ്മാന്റെ കുട്ടി അത് എരപ്പാക്കണ്ട. ഇനി നാളെ സ്കൂൾക്ക് പോകണമെങ്കിൽ ഞാൻ എന്താട്ടണു?
എന്താ വല്യമ്മ?
അൽബി കുട്ടിയല്ലേ പോണ ഇങ്ങോട്ട് നോക്കേ. ഞാൻ എന്നെ മണി നേരായി താഴെക്കരമെന്ന് പാടത്ത് ആറ്റങ്ങല അതിന്റെ അതിലെ പോണ് ഉണ്ടാവും എന്ന് പറഞ്ഞ കുട്ടികളെ പറഞ്ഞു വെച്ചു. അപ്പോൾ എന്നാ ഞാൻ കല്യാണത്തിന് നോക്കട്ടെ പോയിക്കോന്ന് പറഞ്ഞിക്കാണ്ട് ഇങ്ങോട്ട് നോക്കേ. പിന്നെ ഈ കുറിയത്തെ കാസർട്ട് കിട്ടിയണക്ക്.
കേസറ്റ് ഒന്നും ഇപ്പൊ എടുക്കൂലേ? കണ്ണോട്ടം കേസ് അതിനൊക്കെ കാലം കഴിഞ്ഞില്ല വല്യമ്മ. അതും കേസറ്റോ?
പൊന്നാലെ മനെ എന്ന് എന്തത്താ ഇജ്ജ് പറയണു? പിന്നെ ഞാൻ പിന്നെ വളക്കിൽ പാരാ കാസർട്ടില്ലായിട്ടേ.
മണ്ണെണ്ണ, മണ്ണെണ്ണ കാസറ്റ് ഒന്നും ഇപ്പൊ പറഞ്ഞ ആർക്കും അറിയില്ല വല്യമ്മ.
ഇങ്ങോട്ട് നോക്കേ. എന്നിട്ട് എന്തത്തെ എന്തൊരു കുന്തായാലും വേണ്ടില്ല. പിന്നെ അവിടെ കാസർട്ട് ഉണ്ടോന്നാ തേരെ. പിന്നെ വളക്കിൽ നാളെ ഒരു ദിവസം പിന്നെ ആഴ്ചമ്മൂന്റെ കുട്ടിയ പേരക്കുട്ടിനെ കല്യാണം കഴിച്ചടക്കേന്നു. അതിൽ പിന്നെ വളക്കിൽ പാർന്ന ചീന്ന് പിന്നെ കുട്ടിക്ക് തഞ്ചാരം വെറുതെ കാലുകൊണ്ടാണ് തട്ടി കണ്ടാണ് കളഞ്ഞു തരും. മുഴുവനും കൗണ്ടാണ് പോയി.
ഇപ്പൊ മണ്ണെണ്ണ ഒന്നും കളയാൻ പറ്റൂലേ.
അതിന് മനെ കണ്ണീരിന്റെ മാതിരി എടുത്തുവെച്ചതേന്ന് തരെ. അപ്പം അയിറ്റൊക്കെ പിന്നെ മോന്തി ആകുമ്പോൾ നൊലോളിച്ചിട്ട് തേരെ കാസറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഞാനില്ലാതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിലൊരു കുപ്പിയിലൊരു മൂട്ടിൽ തേരുണ്ടായിരുന്നു, അതാ ഓൾക്കും കൊടുത്തു. അതിനാലെ നേരെ മോന്തി ആയിപ്പോൾ വളക്കിൽ പാരാൻ നോക്കുമ്പോൾ കാസർട്ടും ഇല്ല, ഒന്നുമില്ല.
ഏതായാലും ഞാൻ റേഷൻ പീടിക്ക് പോയി നോക്കട്ടെ, കിട്ടിയോ? ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടുകയാണെങ്കിൽ മാന്റെ കുട്ടി കൊടുന്നേരുണ്ട്.
ഞാൻ പറയാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോയി നോക്കട്ടെ.
അരി പിന്നെ കഴിഞ്ഞ കുറി കിട്ടിയ അരി വസ്തുവിനും പറ്റൂല അറിയുന്നുണ്ട്. പക്ഷേ പിന്നെ നമ്മളെ ചെറിയപ്പനും ബലുക്കോ കിട്ടിയ അരി നല്ല അരിയാത്തരി.
ആ അതെന്താന്ന് അറിയില്ല, ഇനിയിപ്പൊ കാർഡിനനുസരിച്ചാന്ന് അറിയില്ല വല്യമ്മ. അപ്പൊ നമ്മളെ കാർഡ് വലിയ കാർഡായില്ലേ, നമ്മളൊക്കെ വലിയ പൈസ
വെച്ചാലും ഉണ്ട്, പിന്നെ തീമട്ടാലും ഉണ്ട്, പിന്നെ നല്ല വാരില്ല അരിയാണ് കാരണം. എന്തേന്നാവോ അമ്മക്ക് കിട്ടിയ അരി വലിയൊരു ചൊക്കില്ല. ഓലി പറഞ്ഞു ചിന്ന കഞ്ഞി മാണ്ടാറിഞ്ഞ.
നിങ്ങളോട് വർത്താനം പറഞ്ഞാലേ അപ്പൊ റേഷൻ പീടി അടച്ചു പോകും.
ഇങ്ങോട്ടൊക്കെ എന്നാ മാന്റെ കുട്ടീനെ കിട്ടുകയാണെങ്കിൽ എന്നാ പിന്നെ പൊന്നാര മനെ ഇഞ്ഞ കൊണ്ടാണ് കയറാൻ പറ്റൂല.
കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുന്നേരാ.
ആ ഏറെ പുറത്തുനിന്നാ വിളിച്ചാൽ മതി.
ആ ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ഓളാരെ കുട്ടികളാരേലും പറഞ്ഞേക്കാം. കുഞ്ഞുമാളും പോലെ.
ഞാൻ തന്നെയാണ് കൊടുന്നേരേ, കിട്ടുമോ നോക്കട്ടെ. റേഷൻ പീടി അടക്കുമ്പോ ഞാൻ പോട്ടെ.
മാന്റെ കുട്ടീനെ പോയി ഓക്കെ ഇങ്ങോട്ടൊക്കെ വളക്കില്ലാതെ അതിന് ഓടക്കുറ്റി എന്തെങ്കിലും കത്തിച്ച് പോന്നോണ്ടു.
അതിനും മണ്ണെണ്ണ വേണ്ടേ?
മണ്ണെണ്ണ പിന്നെ അവിടുന്ന് വാങ്ങിക്കോണ ചൂട്ടത്തിച്ച് വന്നോണ്ട്.
ആ ആയിക്കോട്ടെ.